ഒരിക്കലും നിയമസഭാ സ്പീക്കർ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം രാജ്യത്ത് B J P R S S വളർന്നു വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ച് സി പി I എമ്മിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള സുന്ദരയ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് രാജ്യം ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യം ശക്തിപ്പെടുത്തുന്നത്. രാജ്യത്ത് വർഗീയ ഫാസിസം ഇല്ലാതാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം അതുകൊണ്ട് B J P R S S വലിയ സംഘടന എന്ന സ്പീക്കറുടെ അഭിപ്രായം തികച്ചും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പൂർണ്ണമായിട്ടും ഞാനതിനെ എതിർക്കുന്നു. ഒരു കാരണവശാലും സ്പീക്കർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. മറ്റൊന്ന്, സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സി പി ഐയും സി പി എമ്മും ചേർന്ന് മുന്നണി രൂപീകരിക്കുന്നത് രാജ്യത്ത് മതേതരത്വം പുലരാനും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനുമാണ്. ആ മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും എതിരായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആ പ്രസ്ഥാനത്തെ പുകഴ്ത്തി പറയാൻ ഒരിക്കലും സ്പീക്കറെ പോലെ ഉന്നത പദവിയിലിരിക്കുന്ന ആൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സർ ബിനോയ് വിശ്വം വളരെ വ്യക്തമായി അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. അതായത് അവരുടെ പാർട്ടി ആലോചിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ സർ വി എസ് വിജയരാഘവൻ പറഞ്ഞല്ലോ, അതിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അതിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സി പി എമ്മിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതിനോട് വന്നിട്ടുണ്ട്. അത് ആ പാർട്ടി ആലോചിക്കേണ്ട വിഷയമാണ്. ആ പാർട്ടിയാണ് അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർട്ടി വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമായ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല, എന്തിനാണ് ഒരു ക്രമസമാധാന ചുമതലയുള്ളൊരു ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഭരിക്കുമ്പോൾ ആ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥൻ എന്തിന് രഹസ്യമായി പോയി? അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിലല്ല പോയത്. രണ്ട് നേതാക്കന്മാരെ കണ്ടു. ഔദ്യോഗിക വാഹനം മാറ്റി നിർത്തിയിട്ട് സ്വകാര്യ വാഹനത്തിൽ അദ്ദേഹം പോയി. എന്തിനാണ് പോയത് എന്ന് തീർച്ചയായിട്ടും അറിയേണ്ട. ആരാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് പോകാൻ, അല്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം പോയത്, എന്താണ് ഉദ്ദേശം? ഇത് കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല അദ്ദേഹം പറയേണ്ടതാണ്. അപ്പോൾ അത് പറയാത്ത സാഹചര്യത്തോളം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണകക്ഷി എം എൽ എ ആണ്, അൻവറിനെ പോലെയുള്ള എം എൽ എ ആണ്. അൻവറാണ് ശരിക്കും ഇത് വിഷയം ഉന്നയിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷിക്കണം. അദ്ദേഹത്തെ മാറ്റി നിർത്തി അന്വേഷണം നടത്തി അതിൻ്റെ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് എനിക്ക് ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സൂചിപ്പിക്കാറുള്ളത്. അതൊക്കെ പാർട്ടിയുടെ ഘടകം ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം വ്യക്തമായ നിലപാട് ആ വിഷയത്തിൽ പറയും. അല്ല, എനിക്ക് ഞാനിവിടുത്തെ ജില്ലയുടെ ചുമതലയില്ലാത്ത ആളാണ്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ഔദ്യോഗിക തീരുമാനം പറയേണ്ട പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ പാർട്ടി പാർട്ടി അല്ല, അത് അത്തരം വിഷയങ്ങളെല്ലാം പാർട്ടി ഗൗരവമായി ചർച്ച ചെയ്യും.